ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് നടൻ ബാലയുടെ മുൻ ജീവിത പങ്കാളി എലിസബത്ത് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടുകയായിരുന്നു. ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു എലിസബത്ത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കും ആയിരിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. എലിസബത്തിന്റെ വീഡിയോ മണിക്കൂറുകൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആളിക്കത്തുകയായിരുന്നു. ഇപ്പോൾ ഇത് ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിനോടൊപ്പം പുറത്തു വരുന്നതും. എലിസബത്ത് ജോലി ചെയ്യുന്ന അഹമ്മദാബാദിലെ ബി ജി ആശുപത്രിയിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കുകയായിരുന്നു എലിസബത്ത്. അമിത അളവിൽ ഗുളിക കഴിച്ചായിരുന്നു ആത്മഹത്യയ്ക്ക് ശ്രമം നടത്തിയത്. പിന്നാലെ ബി ജി ആശുപത്രിയിൽ തന്നെ എലിസബത്തിനെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ വെച്ചുള്ള ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ആശുപത്രിയിൽ കിടക്കയിൽ വെച്ച് തന്നെ എലിസബത്ത് പങ്കുവച്ചിരിക്കുന്നത്. ആ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കും അയാളുടെ വീട്ടുകാർക്കും ആയിരിക്കും. എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അയാളാണ്. അയാൾ എന്നെ വഞ്ചിച്ചു, മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു. അയാൾ എന്നെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. പരാതി സമർപ്പിച്ചിട്ടും അതിന് പരിഹാരം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ പങ്കുവെക്കുമ്പോൾ എനിക്ക് അതിയായ ഭയമുണ്ട്. ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്ന സമയത്ത് ജീവനോടെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. വലിയ ഭയത്താലെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും അയാൾ എന്നെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. സത്യം പറഞ്ഞാൽ അയാൾ എന്നെ പല തവണയായിട്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ കൂടി പേടിയാണ്. ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് അയാൾ പുറത്തുവിട്ടത്. അതെന്നെ ഉദ്ദേശിച്ചല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആൾക്കാർക്ക് കാശ് മതിയല്ലോ. നീതിക്ക് വേണ്ടിയായിരുന്നു എൻ്റെ പോരാട്ടം. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ജീവിച്ചിരിക്കുമോ എന്നുള്ള ഉദ്ദേശം പോലും എനിക്ക് ഈ സമയത്തില്ല. എങ്കിൽ പോലും എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്ന് എനിക്ക് പറയേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ജീവിതം അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കും കുടുംബത്തിനുമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിന് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ എത്ര പേർ നിൽക്കുമെന്ന് പോലും എനിക്കറിയില്ല എന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. എലിസബത്തിന്റെ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ കടുത്ത വിമർശനങ്ങളിലൂടെയാണ് ഇപ്പോൾ നടൻ ബാല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷം മുൻപായിരുന്നു തന്റെ പ്രിയതമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ബാല ഒരിക്കൽ രംഗത്തെത്തിയത്. ആ വ്യക്തി എലിസബത്ത് ആയിരുന്നു. ഇരുവരുടെയും ദാമ്പത്യം സത്യം പറഞ്ഞാൽ മലയാളികളൊക്കെ തന്നെയും ഏറെ ശ്രദ്ധിച്ചിരുന്നു. ആകർഷണീയമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരവെയായിരുന്നു ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത കേട്ടത്. തൊട്ടു പിന്നാലെ ബാല മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. തന്റെ മാമന്റെ മകളായ കോകിലയായിരുന്നു ബാല വിവാഹം കഴിച്ചത്. ഇപ്പോൾ ബാല ഭാര്യയ്ക്കൊപ്പം സന്തോഷമായി ജീവിക്കുകയാണ്. ഇതിനിടയിൽ എലിസബത്ത് യാത്രകളും മറ്റുമായി തിരക്കിലായിരുന്നു. സത്യം പറഞ്ഞാൽ എലിസബത്തും തന്റെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. ബാലയുമായി വേർപിരിഞ്ഞതിൽ വളരെയധികം സന്തോഷവതി തന്നെയായിരുന്നു എലിസബത്ത്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് പങ്കുവെക്കുന്ന വീഡിയോ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.